السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഏറ്റവും സ്നേഹം ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നാം എപ്പോഴും മനസ്സിലാക്കുകയും പഠിക്കുന്ന വിഷയങ്ങളിൽ പെട്ടതാണല്ലോ നമ്മുടെ സ്വന്തം പോറ്റി വളർത്തുന്ന മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കളെ ചില വീടുകളിൽ ധാർമ്മികമായിട്ടുള്ള ബോധമില്ലാത്തത് കൊണ്ട് ചീത്ത പറയുന്നവരുണ്ട്. മാതാപിതാക്കളെ ആക്രമിക്കുന്നവരുണ്ട്. മാതാപിതാക്കളെ സ്വന്തം മക്കൾ തന്നെ കൊല ചെയ്യുന്നത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും സ്വത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്വർണ്ണമാലകൾ ചോദിച്ചപ്പോൾ കൊടുത്തില്ല എന്നതിൻ്റെ പേരിലോ, എന്തിൻ്റെ പേരിലായാലും മാതാപിതാക്കളെ നിഷ്ഠൂരമായി കൊല ചെയ്യുന്ന ചില മക്കൾ ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് കേരളത്തിൽ കണ്ടു, സ്വന്തം ഉമ്മയെ മകൻ കുത്തി കൊന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് മക്കൾ ഉമ്മയെയോ ബാപ്പയെയോ ഒതിക്കാൻ വേണ്ടി പോവുകയും ഒതുക്കുകയും ചെയ്യുന്നത്? എന്തിൻ്റെ പേരിലാണ്? അത് അവർ ഉമ്മയുടെയും ബാപ്പയുടെയും പൊരുത്തം കിട്ടുന്നില്ല. ബാപ്പൻ്റെയും ഉമ്മൻ്റെയും മഹത്വം അവർ അറിയാത്തത് കൊണ്ടാണ്. അവർ കഞ്ചാവിൻ്റെയും അടിമയായി പോകുമ്പോൾ അവർക്ക് ബാപ്പ ആരും ഉമ്മ ആരും പോലും അറിയാത്ത കാലഘട്ടമാണിപ്പോൾ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഉമ്മയെയോ ബാപ്പയോ ചീത്ത പറയാന്നുള്ളത് ഒരിക്കലും അരുത്. മാതാപിതാക്കളെ ചീത്ത പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ മാതാപിതാക്കളെ ചീത്ത പറയപ്പെടുന്ന നിമിത്തമാക്കുന്ന വാക്കുകളോ പ്രവൃത്തികളോ മക്കളിൽ നിന്നുണ്ടാകാൻ പാടില്ല. കാരണം മറ്റുള്ളവർ ബാപ്പയെയും ഉമ്മയെയും ചീത്ത പറയുന്നത് കേൾക്കുമ്പോൾ അവർ സ്വാഭാവികമായി ഇവരുടെ മനസ്സ് തളർന്നു പോവുകയാണ്. അവർ ജീവിതത്തിൽ ഇന്ന് വരെ കേൾക്കാത്ത ചില ഉമ്മമാരുണ്ടാകും, ഉപ്പയുണ്ടാകും. ഇന്ന് വരെ ഒരാളെ വാക്കിലൂടെയും നന്മകളല്ലാതെ തിന്മ വാക്കുകൾ കേൾക്കുകയോ അല്ലെങ്കിൽ വാപ്പ മോശം വിധത്തിലുള്ള ഒരു പ്രവർത്തനം അവർ ഇന്ന് വരെ ചെയ്തു വെച്ചിട്ടുണ്ടാവുകയില്ല. അങ്ങനെ ഇരിക്കുന്ന ഉമ്മയെയോ ബാപ്പയെയോ മക്കൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഇവരെ താരതമ്യത്തിൽ തടുപ്പിക്കുന്ന മോശമായ വാക്ക് പറഞ്ഞ് ഇവരെ ചീത്ത പറയിപ്പിക്കുന്ന വാക്ക് അവരെ മനസ്സ് വല്ലാത്ത വേദനിക്കും. അപ്പോൾ അവർ അങ്ങോട്ട് അവരെ ബാപ്പയെ പറയും, നിന്റെ ബാപ്പ എങ്ങനെയാണ്, നിന്റെ ഉമ്മ ഇങ്ങനെയാണ് എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരാരെ ബാപ്പയെയോ ഉമ്മയോ ചീത്ത പറഞ്ഞാൽ അവരുടെ ബാപ്പയെയും ഉമ്മയോ ചീത്ത പറഞ്ഞതുപോലെയാണ് എന്ന് ഹദീസിലുണ്ടല്ലോ. അപ്പം ആരെയും ചീത്ത പറയാൻ പാടില്ല. മാതാപിതാക്കൾ ചീത്ത പറയാന്നുള്ള ഗൗരവമുള്ള വിഷയമാണ്.
അള്ളാഹു തആല ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ മാതാപിതാക്കളുടെ മഹത്വം എന്താണ്. അള്ളാഹു അവന്റെ റസൂൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞിട്ടില്ലേ? അവർക്ക് നിങ്ങൾ ഗുണം ചെയ്യണം, നന്മ ചെയ്യണം മാതാപിതാക്കൾക്ക്. മാതാപിതാക്കൾ ഗുണം ചെയ്യാത്ത മക്കൾ അവരെത്ര വലിയ ഡോക്ടറായാലും എത്ര വലിയ എഞ്ചിനീയറായാലും അവർ വലിയ പ്രധാനമന്ത്രിയായാലും ഏത് രാഷ്ട്രപതിയായാലും സ്വന്തം മാതാപിതാക്കളെ അവർ ചീത്ത പറഞ്ഞുകൊണ്ട് അവരെ വിഷമിപ്പിക്കുന്ന നിലക്കുള്ള പ്രവർത്തനം ചെയ്തുകൊണ്ട് അവരായാൽ അതിവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ, അവിടെ ഒന്നും കിട്ടുകയില്ല, അവിടത്തേക്കൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ഉമ്മനീങ്ങളെ, ആ മാതാപിതാക്കൾ ചീത്ത പറയുക എന്നുള്ളത് മക്കളിൽ നിന്നോ അല്ലെങ്കിൽ അവരിൽ നിന്നോ ഇങ്ങോട്ടൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. മറ്റൊരു ബാപ്പനെ ചീത്ത പറയാനും പാടില്ല, ഉമ്മയെ ചീത്ത പറയാനും പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, വലിയ ദോഷം ഇന്ന മിൻ അക്ബരിൽ കബായിരി അന റജുലു വാലിദൈഹി, മാതാപിതാക്കളെ ചീത്ത പറയാന്നുള്ളത് മഹാനായ ആസിയുള്ളാഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം. ഒരാള് മറ്റുള്ള ചീത്ത പറ വലിയ ദോഷമാണ്, വലിയ കുറ്റമാണ് എന്നിട്ട് പറയാണ്. അങ്ങനെ മറ്റുള്ളവർ ചീത്ത പറയുമോ? കീല യാ റസൂലുള്ളാഹി കൈഫ അനു റജുലു വാലിദൈഹി കാല യസുബ്ബുർ റജുലു അബർ റജുലു ഫൈസുബ്ബ അബാഹു എന്ന് കാണാം. എന്ന് പറഞ്ഞാൽ നീ നിന്റെ ബാപ്പയെ ചീത്ത പറയുമ്പോൾ അവൻ നിന്റെ ബാപ്പയും അവൻ ഇങ്ങോട്ട് ചീത്ത പറയും. നീ മറ്റുള്ള ഉമ്മയെ ഫൈസുബ്ബ ഉമ്മഹു, മറ്റു ഉമ്മയെ ചീത്ത പറഞ്ഞാൽ അവൻ ഇങ്ങോട്ടും തിരിച്ച് ഉമ്മയെ ചീത്ത പറയും. അങ്ങനെ ചീത്ത പറയാന്നുള്ളത് നിങ്ങൾ അവരെ ചീത്ത പറയുമ്പോൾ അവരിൻ്റെ വാപ്പയും ചീത്ത പറയും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവർ ഒരാളെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാതാപിതാക്കളെ ചീത്ത പറയാതെ നല്ല മക്കളായി മാറണം. നമ്മൾ ചീത്ത പറഞ്ഞാൽ മാതാപിതാക്കളെ വിഷമിപ്പിക്കുന്ന ഒരു പ്രവർത്തനം ഒരു വാക്ക് പോലും പറയാൻ പാടില്ല. അതേപ്പറ്റി ഒരുപാടുണ്ടല്ലോ. മാതാപിതാക്കളെ ചീത്ത പറഞ്ഞാൽ ഉണ്ടാകുന്ന അതിൻ്റെ ദോഷങ്ങൾ എത്രയാണ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു യൂട്യൂബിലൂടെ പറഞ്ഞു, മഹാനായ ജുറൈജ് റളിയല്ലാഹുവിൻ്റെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. മഹാനവൾക്ക് വലിയൊരു പ്രയാസം വരാനുള്ള കാരണം എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ലേ? സ്വന്തം ഉമ്മയെ പറഞ്ഞതല്ലേ? ആ ഉമ്മ വിളിച്ചപ്പോൾ ആ വാക്കിന് മറുപടി കൊടുക്കാത്തതിൻ്റെ പേരിൽ ഉമ്മ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഉണ്ടായ പ്രയാസം എത്രയാണ് എന്ന് ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു യൂട്യൂബിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കുക. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മനിങ്ങളെ, ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നത് മാതാപിതാക്കളെ ചീത്ത പറയാൻ പാടില്ല. മക്കൾ ചീത്ത പറയുകയോ അല്ലെ മക്കളെ കാരണം കൊണ്ട് മറ്റുള്ളവർ ചീത്ത പറയുന്ന വിധത്തിലുള്ള ഒരു വാക്ക് പോലും നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല. കാരണം അവർ മാതാപിതാക്കൾ അവിടെ കാൽഭാഗത്തിൻ്റെ അടിയിലാണ് സ്വർഗമെന്നല്ലേ, അൽ ജന്നത്തു അഖ്റബു തഹത അഖ്ദാമിൽ ഉമ്മഹാത്ത് എന്നൊക്കെ പഠിച്ചതല്ലേ. അതുകൊണ്ട് സ്വർഗം അവിടെ തായ്ഭാഗത്തിലാണ് എന്നൊക്കെ പഠിച്ചു. മാതാപിതാക്കളെ നാം നന്മ ചെയ്യണം, അവർക്ക് ഗുണം ചെയ്യണം. അവരെ വാക്ക് അവരെന്ത് നമ്മൾ ചീത്ത പറഞ്ഞാലും അങ്ങോട്ടൊന്നും പറയാൻ പോകണ്ട. പ്രായമെത്തുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകും. ചില വീട്ടിലൊക്കെ അല്ലോ എന്തൊക്കെയാ പറയുന്നത്, സുബ്ഹാനല്ലാഹ്, നിൻ്റെ ഉമ്മ നീ അങ്ങനെ, നീ ഇങ്ങനെ, മറ്റോള് നിൻ്റെ ഉമ്മ അങ്ങനെയാണ്, നിൻ്റെ ഉപ്പാപ്പ അങ്ങനെയാണ്, കാലം പറഞ്ഞുകൊണ്ട് എപ്പോഴും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. മാതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുന്ന മക്കള്.
ധാർമ്മിക ബോധമില്ലാത്തതിന്റെ പേരിലാണ്. അള്ളാഹു താല മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കളിൽ അവരെ പൊരുത്തം സമ്പാദിച്ചുകൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കും അവർക്കെല്ലാം അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എന്റെ പ്രിയമുള്ള ഉമ്മിനിങ്ങളെ, ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുന്നത് ഒരുപാട് വിഷയങ്ങൾ നിങ്ങളിലേക്ക് പറയുന്നുണ്ട്, എത്തിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. ഞാൻ ഇന്ന് മദ്രസ എടുക്കുമ്പോൾ ആ ഒരു വിഷയം വന്നിട്ടുണ്ട്. മഹാനായ ഹജ്ജത്തുൽ വിദാ വെച്ചുകൊണ്ട് റസൂലുള്ളാഹി തങ്ങളുടെ പ്രസംഗം പറഞ്ഞ ആ സഹാബത്തിന് അവിടെ ഇരുത്തിക്കൊണ്ട് റസൂല പറഞ്ഞത് അതാണ് ഇന്നത്തെ ഞാൻ മദ്രസയിലൂടെ എടുത്ത പാഠം. അള്ളാഹുവെ, അതൊക്കെ കേൾക്കുമ്പോൾ എന്നിട്ട് പറഞ്ഞതല്ലേ, ഉള്ളവരില്ലാതെ എത്തിച്ചു കൊടുക്കണം ഈ ഇൽമ് അറിവ് എന്ന് നബി സല്ലല്ലാഹു തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഉമ്മനീങ്ങളെ, നിങ്ങളുടെ അറിവുകൾ നിങ്ങൾ മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റസൂൽ പഠിപ്പിച്ച ആശയമാണ്, അത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ നോക്കുകയും നിങ്ങൾ മറ്റുള്ളവർക്ക് നോക്കാൻ വേണ്ടി പറയുകയും അതുപോലെ ലൈക്ക് അടിക്കുക, അതൊക്കെ ചെയ്യലും വേണം. കാരണം അങ്ങനെയൊക്കെ അടിക്കുമ്പോൾ അത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർക്ക് ഈ ഇൽമ് കിട്ടുക. അള്ളാഹു തലാ നിലക്കാക്കി തരുമാറാവട്ടെ. മാതാപിതാക്കളുടെ പൊരുത്തത്തോടെ ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇത് പറയാൻ കാരണം ഇന്നലെ ചെറുപ്പക്കാരൻ ഗൾഫിൽ നിന്ന് വന്നതാണ്. വീട്ടിൽ വെച്ച് എപ്പോഴും പ്രശ്നമാണ്. എന്താ ചോദിച്ചു, മാതാപിതാക്കളും ഉപ്പയും ഉമ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും മക്കളുമായിട്ടുള്ള പ്രശ്നമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിത് പറയാൻ കാരണം. അതുകൊണ്ട് മാതാപിതാക്കളെ പൊരുത്തത്തിലൂടെ ജീവിക്കുക, മരിക്കുക. അള്ളാഹു ആ നിലക്കാക്കി തരുമാറാവട്ടെ. അവരെന്ത് ചീത്ത പറഞ്ഞാൽ അങ്ങോട്ടൊന്നും പറയാൻ പോകണ്ട. അവർ നന്മക്ക് വേണ്ടി എന്തും പറയുള്ളൂ മാതാപിതാക്കൾ എന്ന് മനസ്സിലാക്കണം. നല്ല സാലിഹ്യങ്ങളായ മക്കളായി അള്ളാഹു നമ്മളെ അള്ളാഹു തലാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ എന്റെ യൂട്യൂബിലൂടെ കാണുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, ഷെയർ ചെയ്യുന്നവരുണ്ട്, ലൈക്ക് അടിക്കുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ കമന്റൊക്കെ ആക്കുന്ന അള്ളാഹു അവർക്കൊക്കെ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനെ. ഒരുപാട് പ്രവർത്തനം ചെയ്യുന്ന നല്ല സാലിഹ്യങ്ങളായ ആളുകളുണ്ട്. അള്ളാഹു അവർക്ക് ഖൈറും ബർക്കത്തും നൽകണം അള്ളാഹ്. നമ്മളെ പഠിപ്പിച്ച ഉസ്താദുമാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ഇട്ട് കൊടുക്കണം റഹ്മാനെ. അള്ളാഹു താല നമ്മുടെ മജ്‌ലിസ് അവന് പൊരുത്തപ്പെട്ട മജ്‌ലിസായി കബൂൽ ചെയ്യണം റഹ്മാനെ. ഒരുപാട് ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് സലാത്ത് ഉസ്താദ് ഒരു സലാത്ത് മജ്‌ലിസൊക്കെ നടത്തണം എന്നെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഇൽമുകൾ പറഞ്ഞു തരാനാണ് എന്റെ ലക്ഷ്യം. ഇൻഷാ അള്ളാഹു അതിനൊക്കെ അള്ളാഹു ആഫിയത്തും ദീർഘായുസും തരട്ടെ. അതൊക്കെ ക്രമേണ നിങ്ങൾ ഇൻഷാ അള്ളാഹ്, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവിന്റെ തീരുമാനം പോലെ എല്ലാം നടക്കും. അള്ളാഹു താല നമുക്കെല്ലാം നൽകുന്ന ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.